എല്ലാവർക്കും സോഷ്യോളജിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസം നടന്ന തുല്യതാ സോഷ്യോളജിയുടെ പ്ലസ് വൺ തുല്യതാ സോഷ്യോളജിയുടെ ചോദ്യപേപ്പറാണ്. ഈ ചോദ്യപേപ്പറിൽ എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ട്. ഇരുപത് മിനിറ്റാണ് ഇതിൽ കൂൾ ഓഫ് ടൈം. അപ്പോൾ അത് കോവിഡ് കാലമായതുകൊണ്ട് ആണ് ഇരുപത് മിനിറ്റ് കൊടുത്തത്. ഈ വർഷം പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവാനേ സാധ്യതയുള്ളൂ. ഏതായാലും അതിൽ വന്ന ചോദ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം, അതിൻ്റെ ഉത്തരങ്ങൾ വിശകലനം നടത്താം. ഒന്ന് മുതൽ നാൽപ്പത്താറ് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. പരമാവധി ലഭിക്കുക എൺപത് സ്കോറായിരിക്കും. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഒരു മാർക്ക് വീതമാണ്. ഒന്നാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഉയർന്ന വിഭാഗം എന്ന് തന്നിട്ടുണ്ട്, പിന്നെ വിട്ടഭാഗമാണ്. അതിന് സൂചകമായിട്ട് രണ്ട് കാര്യം തന്നിട്ടുണ്ട്: സാമൂഹിക പദവി, രാഷ്ട്രീയ സ്വാധീനം. അപ്പം മൂന്നാമത്തെ കാര്യം എന്താണെന്നാണ്? മൂന്നാമത്തത് ജീവിത അവസരങ്ങൾ എന്നതാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം സമൂഹത്തിലെ ഉയർന്ന വിഭാഗം അനുഭവിക്കുന്ന മൂന്ന് ആനുകൂല്യങ്ങളാണ്. രണ്ടാമത്തെ ചോദ്യം, സമൂഹശാസ്ത്രത്തെയും മനഃശാസ്ത്രത്തെയും ബന്ധിപ്പിക്കുന്ന ശാസ്ത്രശാഖ ഡാഷാണ്. അപ്പോൾ ശാസ്ത്രശാഖ സമൂഹ മനഃശാസ്ത്രം, സോഷ്യൽ സൈക്കോളജി എന്നതാണ്. മൂന്നാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. സാമൂഹിക നിയന്ത്രണം എന്നതിൽ അനൗപചാരികം എന്ന് തന്നിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് എന്താണ് പൂരിപ്പിക്കേണ്ടത്? അവിടെ വിട്ട ഭാഗമാണ്, അവിടെ ഔപചാരികം. അപ്പോൾ സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ രണ്ട് രീതികളാണ്, ഔപചാരിക സാമൂഹ്യ നിയന്ത്രണവും അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണവും. ഇനി നാലാമത്തെ ചോദ്യം, തൊഴിൽ വിഭജനം എന്ന ആശയം മുന്നോട്ട് വെച്ചതാര്? Durkheim, Weber, Spencer. അപ്പോൾ ഈ മൂന്നാളിൽ ദുർക്കീം എന്നതാണ്, എമിൽ ദുർക്കീമാണ് തൊഴിൽ വിഭജനം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അഞ്ചാമത്തെ ചോദ്യം, റിമംബേർഡ് വില്ലേജ് എന്ന പുസ്തകം എഴുതിയതാര്? M N Srinivas, Karl Marx, Max Weber. അങ്ങനെ മൂന്നാൾ തന്നിട്ടുണ്ട്. ഉത്തരം എം എൻ ശ്രീനിവാസാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഫീൽഡ് വർക്ക് പഠനമാണ് റിമംബേർഡ് വില്ലേജ്. ആറാമത്തെ ചോദ്യം, ആഗോള താപനത്തിൻ്റെ പ്രധാന കാരണമെന്താണ്? അപ്പോൾ കാരണം ഹരിത ഗേഹപ്രഭാവം, ഹരിതഗൃഹപ്രഭാവം എന്നും പറയാം. അപ്പോൾ അത്തരം വാതകങ്ങളാണ് അതിന് കാരണം. ഏഴാമത്തത് പിരമിഡ് പൂർത്തിയാക്കുക. സാധാരണക്കാർ, പ്രഭുക്കന്മാർ, പിന്നെ ഡാഷ്, അതിൽ പുരോഹിതർ എന്നതാണ്. ഇത് എസ്റ്റേറ്റിൻ്റെ മൂന്ന് ശ്രേണികളാണ്. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ആരാണ് ആദർശ മാതൃക എന്ന ആശയം മുന്നോട്ട് വച്ചത്? Karl Marx, Max Weber, Durkheim. അപ്പോൾ ഇതിൽ മാക്സ് വെബർ എന്നതാണ് ഉത്തരം. അദ്ദേഹത്തിൻ്റെ ആശയമാണ് ആദർശ മാതൃക, ഐഡിയൽ ടൈപ്പ്.
ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ സോഷ്യോളജിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചതാരാണ്? L K Ananthakrishna Iyer, Sarat Chandra Roy, G S Ghurye. ഉത്തരം ജി എസ് ഘുരെ. പത്ത്, താഴെ തന്നിരിക്കുന്നവരിൽ ഇന്ത്യൻ സമൂഹശാസ്ത്രജ്ഞൻ ആരാണ്? Auguste Comte, Spencer, M N Srinivas. ഉത്തരം എം എൻ ശ്രീനിവാസ്. പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, രണ്ട് സ്കോർ വീതം. പതിനൊന്നാമത്തെ ചോദ്യം, എസ്റ്റേറ്റ് വ്യവസ്ഥ വിശദീകരിക്കുക. അപ്പോൾ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സാമൂഹ്യ ശ്രേണീകരണത്തിൻ്റെ ഒരു രൂപമാണ്. അടിമത്തം, ജാതി, വർഗം, എസ്റ്റേറ്റ് എന്ന നാല് രൂപങ്ങളാണ് നമ്മളതിൽ ചർച്ച ചെയ്തത്. ഫ്യൂഡൽ യൂറോപ്പിൽ ഉണ്ടായിരുന്ന ഒരു ശ്രേണീകരണ രൂപമാണ്. ഇതിൽ സാധാരണക്കാർ, പ്രഭുക്കൾ, പുരോഹിതർ, അങ്ങനെ മൂന്ന് വിഭാഗങ്ങളാണ് ഈ ശ്രേണിയിലുള്ളത്. ഫ്രഞ്ച് വിപ്ലവത്തിൽ ഈ എസ്റ്റേറ്റ് വ്യവസ്ഥ തകർന്നു. അങ്ങനെ അവിടെ സ്വാതന്ത്ര്യവും സമത്വമൊക്കെ ഉണ്ടായി. പന്ത്രണ്ടാമത്തെ ചോദ്യം, രാഷ്ട്രീയ സമൂഹശാസ്ത്രം നിർവചിക്കുക. രാഷ്ട്രീയ സമൂഹശാസ്ത്രം എന്ന് പറഞ്ഞാൽ രാഷ്ട്രമീമാംസയും സമൂഹശാസ്ത്രവും തമ്മിൽ ബന്ധം സ്ഥാപിക്കുന്ന ഒരു പുതിയ ബ്രാഞ്ചാണ്. ഇതിൽ കൂടുതൽ ഗവേഷണമൊക്കെ നടത്തിയ ഒരു ചിന്തകനാണ് മാക്സ് വെബർ. യഥാർത്ഥ രാഷ്ട്രീയ പെരുമാറ്റത്തെക്കുറിച്ചാണ് രാഷ്ട്രീയ സമൂഹശാസ്ത്രം പഠിക്കുന്നത്. പതിമൂന്നാം നമ്പർ ചോദ്യം, രാഷ്ട്രരഹിത സമൂഹം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? രാഷ്ട്രരഹിത സമൂഹം എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ ആവിർഭാവത്തിന് മുമ്പ് നിലനിന്നിരുന്ന സമൂഹങ്ങളെയാണ് രാഷ്ട്രരഹിത സമൂഹങ്ങളെന്ന് പറയുന്നത്. ഇത്തരം സമൂഹങ്ങളിൽ സാമൂഹ്യക്രമം നിലനിർത്തുന്നതിന് ആധുനിക ഭരണയന്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ്, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത്തരം സംവിധാനത്തെയാണ് രാഷ്ട്രരഹിത സമൂഹമെന്ന് പറയുന്നത്. പതിനാല്, സംസ്കാരത്തിൻ്റെ ഏതെങ്കിലും രണ്ട് മാനങ്ങൾ എഴുതുക. സംസ്കാരത്തിൻ്റെ മൂന്ന് മാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്: ജ്ഞാനാത്മകം, നൈതികം, ഭൗതികം. ജ്ഞാനാത്മകം എന്ന് പറഞ്ഞാൽ നാം കേൾക്കുന്നതും കാണുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിച്ചുകൊണ്ട് അവക്ക് അർത്ഥമേകുന്നതിനെയാണ് ജ്ഞാനാത്മകം എന്ന് പറയുന്നത്. സെൽഫോണ് ബെല്ലടിക്കുമ്പോൾ അത് നമ്മുടേതാണെന്ന് തിരിച്ചറിയുന്നത് ഉദാഹരണം. നൈതികം എന്ന് പറഞ്ഞാൽ പെരുമാറ്റ നിയമങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് മറ്റുള്ളവരുടെ കത്തുകൾ തുറക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നൈതികം എന്നതിൽ വരുന്നതാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, വിപ്ലവകരമായ മാറ്റത്തിന് ഒരു ലഘു വിവരണം നൽകുക. ആ മാറ്റത്തിൻ്റെ ഒരു രൂപമാണ് വിപ്ലവം, മറ്റൊന്ന് പരിണാമം, ഘടനാപരമായ മാറ്റം, മൂല്യങ്ങളിലും അതുപോലെ തന്നെ വിശ്വാസങ്ങളിലുള്ള മാറ്റം, അങ്ങനെ നാല് തരം മാറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിപ്ലവകരമായ മാറ്റം എന്ന് പറഞ്ഞാൽ പരിണാമ മാറ്റങ്ങൾക്ക് വിപരീതമായി വേഗത്തിലും പെട്ടെന്നും സംഭവിക്കുന്ന മാറ്റങ്ങൾ ആണ് വിപ്ലവകരമായ മാറ്റങ്ങൾ. വിപ്ലവകാരികൾ ഭരണം അട്ടിമറിക്കുകയും ഭരണകർത്താക്കളെ നിഷ്കാസനം ചെയ്തുകൊണ്ട് സമുദായത്തിലെ അധികാരഘടനയിൽ വലിയ വളരെ പെട്ടെന്ന് മാറ്റം വരുത്തുകയും ചെയ്യും. ഉദാഹരണമായിട്ട് റഷ്യൻ വിപ്ലവം, അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം, വ്യാവസായിക വിപ്ലവം, ഹരിത വിപ്ലവം, ഇതൊക്കെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ഉദാഹരണമാണ്. പതിനാറാമത്തെ ചോദ്യം, ആധിപത്യം എന്ന പദം നിർവചിക്കുക. ആധിപത്യം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയോ സ്ഥാപനമോ ഗ്രൂപ്പോ സ്ഥിരമായി അധികാരസ്ഥാനത്ത് തുടരുമ്പോൾ അവിടെ ആധിപത്യം ഉണ്ടാകുന്നു. ആധിപത്യമുള്ള വ്യക്തികൾ, സ്ഥാപനങ്ങൾ, ഗ്രൂപ്പുകൾ എന്നിവയ്ക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ അധികാരവുമായി ബന്ധപ്പെട്ട ഒരു പദമാണ് ആധിപത്യം. പതിനേഴാമത്തെ ചോദ്യം, പരിസ്ഥിതി ശാസ്ത്രം എന്നാൽ നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത്? ആ പരിസ്ഥിതി ശാസ്ത്രം അല്ലെങ്കിൽ ഇക്കോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇക്കോളജി പറഞ്ഞാൽ, പരിസ്ഥിതി ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഭൗതിക ജൈവിക ഘടകങ്ങളും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തെ കുറിക്കുന്ന പദമാണ് പരിസ്ഥിതി ശാസ്ത്രം. പതിനെട്ടാമത്തെ ചോദ്യം, വർഗ സംഘട്ടനത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം എഴുതുക. വർഗ സംഘട്ടനം, ക്ലാസ് സ്ട്രഗിൾ എന്നത് കാൾ മാർക്സിൻ്റെ ഒരാശയമാണ്. അദ്ദേഹമാണിത് ലോകത്ത് അവതരിപ്പിച്ചത്. മാർക്സ് ജനങ്ങളെ വർഗീകരിച്ചത് ഉൽപാദന പ്രക്രിയയുടെ അടിസ്ഥാനത്തിലാണ്. ഉൽപാദന പ്രക്രിയയിൽ ഒരേ പദവിയിലിരിക്കുന്നവരെ ഒരു വർഗമായി അദ്ദേഹം പരിഗണിച്ചു. അങ്ങനെ ചരിത്രത്തിലെ വ്യത്യസ്ത വർഗങ്ങളുണ്ടായി. അടിമ ഉടമ, അടിമത്തത്തിൽ അടിമ ഉടമ, അതുപോലെ തന്നെ ജന്മിത്തത്തിൽ ജന്മിയും കുടിയാനും, മുതലാളിത്തത്തിൽ തൊഴിലാളിയും മുതലാളിയും, ഇങ്ങനെ വ്യത്യസ്ത വർഗങ്ങൾ തമ്മിൽ ഉണ്ടാകുന്ന താല്പര്യങ്ങൾ തമ്മിൽ പൊരുത്തക്കേട് സംഭവിക്കുമ്പോഴാണ് ഈ വർഗ സംഘട്ടനം ഉണ്ടാകുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നുവരെ നിലനിന്നിട്ടുള്ള എല്ലാ സമൂഹങ്ങളുടെയും ചരിത്രം വർഗ സമരങ്ങളുടെ ചരിത്രമാണ്. അപ്പം അങ്ങനെ വർഗ സംഘട്ടനത്തിന് ശേഷം ഉണ്ടാകുന്ന വിപ്ലവം സംഭവിക്കുകയും ആ വിപ്ലവത്തിലൂടെ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ കമ്മ്യൂണിസം സോഷ്യലിസം ഉണ്ടാവുമെന്നൊക്കെയാണ് മാർക്സിൻ്റെ അഭിപ്രായം. പത്തൊമ്പതാമത്തെ ചോദ്യം, ക്ഷേമരാഷ്ട്രം എന്ന ആശയം വിശദീകരിക്കുക. ക്ഷേമരാഷ്ട്രം, വെൽഫെയർ സ്റ്റേറ്റ് എന്ന ആശയം അവതരിപ്പിച്ചത് എ ആർ ദേശായി എന്ന ഇന്ത്യൻ സോഷ്യോളജിസ്റ്റാണ്. അദ്ദേഹം ക്ഷേമരാഷ്ട്രത്തിൻ്റെ പൊള്ളത്തരങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ക്ഷേമരാഷ്ട്രത്തിന് മൂന്ന് സവിശേഷതകളും ക്ഷേ ഒരു രാഷ്ട്രം ക്ഷേമരാഷ്ട്രമാണോ എന്ന് പരിശോധിക്കാനുള്ള അഞ്ച് മാനദണ്ഡങ്ങളും എ ആർ ദേശായി മുന്നോട്ട് വെച്ചു. ക്ഷേമരാഷ്ട്രം ഒരു ക്രിയാത്മക രാഷ്ട്രമായിരിക്കുമെന്നും ക്ഷേമരാഷ്ട്രം ഒരു ജനാധിപത്യ രാഷ്ട്രമായിരിക്കുമെന്നും മിശ്ര സമ്പദ് വ്യവസ്ഥ അനുസരിക്കുന്ന ഒരു രാഷ്ട്രമായിരിക്കും ക്ഷേമരാഷ്ട്രമെന്നും ഒക്കെ എ ആർ ദേശായി അഭിപ്രായപ്പെട്ടിരുന്നു. മൂന്നാമത്തെ വിഭാഗം ചോദ്യങ്ങൾ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, മൂന്ന് സ്കോർ വീതം. അപ്പോൾ ചുരുക്കത്തിൽ മൂന്ന് പോയിന്റെങ്കിലും ഉണ്ടായിരിക്കണം. ഇരുപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയെക്കുറിച്ച് ഒരു ചെറു വിവരണം നൽകുക. അതിൽ എ പദവിക്കൂട്ടം, ബി പദവി, ഈ രണ്ട് ആശയങ്ങളെക്കുറിച്ചുമാണ് പറയേണ്ടത്. പദവിക്കൂട്ടം എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ആധുനിക സങ്കീർണ സമൂഹത്തിൽ ഓരോ വ്യക്തിയും വ്യത്യസ്ത പദവികൾ വഹിക്കുന്നു. ഉദാഹരണമായിട്ട് ഒരാൾ മകനാണ്, അയാൾ തന്നെ അധ്യാപകനാണ്, അയാൾ തന്നെ രോഗിയാണ്, അയാളൊരു ഉപഭോക്താവാണ്. ഇങ്ങനെ ഒന്നിലധികം പദവികൾ ഒരു വ്യക്തിക്ക് വരും. ഇതിനാണ് പദവിക്കൂട്ടം എന്ന് പറയാം. പിന്നെ രണ്ടാമത്തെ ആശയം പദവി എന്നതാണ്. പദവി എന്നത് ഒരു വ്യക്തിക്കൊരു സംഘത്തിലോ സമൂഹത്തിലോ നൽകിയിരിക്കുന്ന സ്ഥാനത്തെയാണ് പദവി എന്ന് പറയാം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ മകന്, വിദ്യാർത്ഥി, അധ്യാപകൻ, ഡോക്ടർ, എഞ്ചിനീയർ, ഇതൊക്കെ വ്യത്യസ്ത പദവികളാണ്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ആധുനിക രാഷ്ട്രത്തിൻ്റെ മൂന്ന് സവിശേഷതകൾ എഴുതുക. ആധുനിക രാഷ്ട്രത്തിൻ്റെ മൂന്ന് സവിശേഷതകളാണ് പരമാധികാരം, പൗരത്വം, ദേശീയത. പരമാധികാരം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രത്തിനകത്തുള്ള അധികാരം പരമമായിട്ട് ആ ജനങ്ങളിൽ നിക്ഷിപ്തമാണ്. ഒരു നിശ്ചിത ഭൂപ്രദേശത്തിനുമേൽ രാഷ്ട്രം നടത്തുന്ന രാഷ്ട്രീയ ഭരണത്തെയാണ് പരമാധികാരം എന്ന് പറയുന്നത്. പൗരത്വം എന്ന് പറഞ്ഞാൽ പൗരനെ സംബന്ധിച്ച അവകാശങ്ങൾ, രാഷ്ട്രീയ അവകാശങ്ങൾ, സാമൂഹിക അവകാശങ്ങൾ എന്നിവ ഉൾപ്പെട്ടതാണ്. ദേശീയത എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശീയ സമുദായത്തിൻ്റെ ഭാഗമാണെന്ന ബോധം പ്രദാനം ചെയ്യുന്നൊരു കൂട്ടം ചിഹ്നങ്ങളെയും വിശ്വാസങ്ങളെയുമാണ് ദേശീയത എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സമൂഹശാസ്ത്രത്തിലെ വസ്തുനിഷ്ഠതയെയും ആത്മനിഷ്ഠതയെയും വേർതിരിക്കുക. അപ്പോൾ സമൂഹശാസ്ത്ര ഗവേഷകൻ നേരിടുന്ന ഒരു പ്രശ്നമാണ് വസ്തുനിഷ്ഠതയും ആത്മനിഷ്ഠതയും എന്നത്. വസ്തുനിഷ്ഠത പറഞ്ഞാൽ മുൻവിധികളില്ലാത്ത നിഷ്പക്ഷമായ വസ്തുതകളെ മാത്രം അടിസ്ഥാനമാക്കിയ ഒരു സമീപനത്തെയാണ് വസ്തുനിഷ്ഠത.
ഒബ്ജക്റ്റിവിറ്റി എന്ന് പറയാം. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് സബ്ജക്റ്റിവിറ്റി അല്ലെങ്കിൽ ആത്മനിഷ്ഠത. അപ്പോൾ അത് ആത്മനിഷ്ഠത പറഞ്ഞാൽ എന്താണ്? മുൻവിധികളുള്ളതാണ്, പക്ഷപാതിത്വമുള്ളതാണ്, വസ്തുതകളെ അടിസ്ഥാനമാക്കിയതായിരിക്കില്ല, സത്യസന്ധമായിരിക്കില്ല. അപ്പം അത്തരം സമീപനത്തെയാണ് ആത്മനിഷ്ഠത എന്ന് പറയാം. അപ്പോൾ സമൂഹശാസ്ത്ര ഗവേഷണത്തിൽ ഈ വസ്തുനിഷ്ഠതയുണ്ടാക്കാൻ അല്പം ബുദ്ധിമുട്ടാണ് മറ്റു ശാസ്ത്രങ്ങളെ അപേക്ഷിച്ച്. കാരണം സമൂഹശാസ്ത്രജ്ഞൻ, ആ ഗവേഷകൻ സമൂഹത്തിലെ ഒരു അംഗമാണ്, ഒരു കുടുംബത്തിലെയോ ഒരു ജാതിയിലെയോ ഒരു മതത്തിലേക്ക് അംഗമാണ്. അപ്പോൾ സ്വന്തം മതവും ജാതിയൊന്നും കലരാതെ തൻ്റെ ഗവേഷണത്തെ സത്യസന്ധമായി അവതരിപ്പിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂഹശാസ്ത്ര ഗവേഷണം വസ്തുനിഷ്ഠമായിരിക്കാൻ ഒരു ഗവേഷകൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, സംഘർഷവും സഹകരണവും വേർതിരിക്കുക. സംഘർഷം, സഹകരണം, മത്സരം തുടങ്ങിയത് സാമൂഹ്യ പ്രക്രിയകളായിട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ ഏറ്റവും അത്യാന്താപേക്ഷിതമായ ഒരു സാമൂഹ്യ പ്രക്രിയയാണ് സഹകരണം. സഹകരണമില്ലെങ്കിൽ സമൂഹത്തിന് നിലനിൽപ്പ് സാധ്യമല്ല. സംഘർഷം എന്ന് പറഞ്ഞാൽ താല്പര്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. സംഘർഷം വ്യത്യസ്ത താല്പര്യങ്ങളുടെ സംഘട്ടനമായിട്ട് പറയാൻ സാധിക്കും. വിഭവങ്ങളുടെ അപര്യാപ്തതയാണ് സംഘർഷം ഉണ്ടാകുന്നതിന് കാരണം. വർഗം, ജാതി, ലിംഗം, മതം തുടങ്ങിയതൊക്കെ ഈ സംഘട്ടനത്തിൻ്റെ സംഘർഷത്തിന് അടിസ്ഥാനമായിട്ട് കാണാം. ഇരുപത്തിനാലാമത്തെ ചോദ്യം സാമൂഹ്യ മാറ്റങ്ങളുടെ കാരണങ്ങൾ എഴുതാനാണ്. അതിൽ അഞ്ച് കാരണങ്ങളുണ്ട്, രണ്ടെണ്ണം തന്നിട്ടുണ്ട്, പാരിസ്ഥിതികം, സാങ്കേതികം. ഇനി മൂന്ന് വിട്ട ഭാഗമുണ്ട്, അവിടെ പൂരിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലുള്ള സാമ്പത്തികം, അതുപോലെ രാഷ്ട്രീയം, സാംസ്കാരികം, ഇങ്ങനെ അഞ്ച് കാരണങ്ങൾ സാമൂഹ്യ മാറ്റത്തിനുണ്ട്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ്. മറ്റേത് സാങ്കേതികം എന്ന് പറഞ്ഞാൽ സാങ്കേതിക വിദ്യ, ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തങ്ങളും മറ്റൊക്കെ സാമൂഹ്യ മാറ്റമുണ്ടാക്കും. പിന്നെ രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് സാമൂഹ്യ മാറ്റത്തിന് കാരണമാണ്. സാംസ്കാരിക രംഗത്ത് അല്ലെങ്കിൽ മതപരമായ മറ്റു നമ്മുടെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ സാംസ്കാരിക മാറ്റങ്ങളാണ്, അതും സാമൂഹ്യ മാറ്റത്തിൻ്റെ കാരണമാണ്. മറ്റൊന്ന് സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾ. അപ്പോൾ ഇതൊക്കെ സാമൂഹ്യ മാറ്റത്തിൻ്റെ കാരണങ്ങളാണ്.
ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ പാരമ്പര്യത്തിൻ്റെ മൂന്ന് പരിവർത്തന തത്വങ്ങൾ എഴുതുക. ഇത് ഇന്ത്യൻ സമൂഹശാസ്ത്രജ്ഞനായ ഡി പി മുഖർജിയുടെ ഒരാശയവുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം പാരമ്പര്യവും മാറ്റവും എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് വിവരിച്ച ഒരു ചിന്തകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ശ്രുതി, സ്മൃതി, അനുഭവം എന്നിവയാണ് പരിവർത്തനത്തിൻ്റെ, ഇന്ത്യൻ പാരമ്പര്യത്തിൻ്റെ മൂന്ന് പരിവർത്തന തത്വങ്ങൾ എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത്. അനുഭവം എന്നാൽ വ്യക്തിപരമായ അനുഭവം എന്നാണ്. ഇത് വിപ്ലവകരമായ ഒരു തത്വമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അതുപോലെ ശ്രുതി എന്ന് പറഞ്ഞാൽ ഈ വേദങ്ങൾ, എന്താ വേദങ്ങൾ, ഖുർആന്, ബൈബിള് തുടങ്ങിയതൊക്കെ ശ്രുതി എന്നതിലാണ് അദ്ദേഹം ഉൾപ്പെടുത്തുന്നത്. സ്മൃതി എന്ന് പറഞ്ഞാൽ മനുസ്മൃതി പോലെയുള്ള അത്തരം ഗ്രന്ഥങ്ങളൊക്കെ അതിൽപ്പെട്ടതാണ്. ഇതുവരെ നമ്മൾ ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഒരു മാർക്കിൻ്റെയും രണ്ട് മാർക്കിൻ്റെയും മൂന്ന് മാർക്കിൻ്റെയും ചോദ്യങ്ങൾ. ഇനി ബാക്കിയുള്ള ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നന്ദി.